നമസ്കാരം, PressLive News ലേക്ക് സ്വാഗതം. ഇന്ത്യൻ ബോക്സ്ഓഫിസിലും തീയായി ഋഷഭ് ഷെട്ടിയുടെ കാന്താര ചാപ്റ്റർ വൺ. കണക്കുകൾ പുറത്തു വരുമ്പോൾ ഏകദേശം അറുപത്തിയാറ് കോടിയാണ് ചിത്രം ഇന്ത്യയിൽ നിന്നും വാരിയത്. ആഗോള കളക്ഷൻ എൺപത്തിയേഴ് കോടിയാണ്. കേരളത്തിൽ നിന്നും അഞ്ച് പോയിന്റ് രണ്ട് കോടിയാണ് വാരിക്കൂട്ടിയത്. ഹിന്ദി പതിപ്പ് പതിനേഴ് കോടി നേടിയപ്പോൾ കർണാടകയിൽ നിന്ന് ഒൻപത് കോടി കളക്ഷൻ ലഭിച്ചു. പതിനൊന്ന് കോടിയാണ് തെലങ്കാനയിൽ നിന്നുള്ള കളക്ഷൻ. യഷിന്റെ കെ ജി എഫ് ചാപ്റ്റർ ടുവിന് ശേഷം ഹിന്ദി വിപണിയിൽ ഒരു കന്നഡ സിനിമയ്ക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഉയർന്ന കളക്ഷനാണിത്. നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ ബഡ്ജറ്റിൽ നിർമ്മിച്ച ചിത്രം ആയിരം കോടി ക്ലബിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികൾ. തുടക്കം മുതൽ ഒടുക്കം വരെ ഒരുപോലെ മികച്ചു നിൽക്കുന്നു എന്നതും ചിത്രത്തിന്റെ പ്രത്യേകതയായി പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. ഋഷഭ് ഷെട്ടിയുടെ പ്രകടനത്തിനും വലിയ അഭിനന്ദനങ്ങളാണ് ലഭിക്കുന്നത്. നായികയായി എത്തിയ രുക്മിണി വസന്തും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ചിത്രത്തിന്റെ വി എഫ് എക്സ് വർക്കിനും വലിയ പ്രശംസ ലഭിക്കുന്നുണ്ട്. അവസാന പത്ത് മിനിറ്റ് സിനിമയെ മറ്റൊരു തലത്തിലെത്തിക്കുന്നു എന്നാണ് പ്രേക്ഷകപക്ഷം. ചിത്രത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് ക്ലൈമാക്സ് ആണെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത ക്ലൈമാക്സ് ആണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ശുദ്ധമായ സിനിമ, ദിവ്യമായ ദൃശ്യങ്ങൾ, യഥാർത്ഥ വികാരങ്ങൾ, രോമാഞ്ചം നൽകുന്ന ക്ലൈമാക്സ്. കാന്താര ഒരു മാജിക് ആയിരുന്നെങ്കിൽ ഇത് ആത്മാവിനെ തന്നെ ഉലയ്ക്കുന്നതാണ് എന്നാണ് ഒരു ആരാധകൻ എക്സിൽ കുറിച്ചിരിക്കുന്നത്.